സെവൻ ഫിഫ്റ്റി റുപ്പീസിന്റെ ഒരു അബായ ഗൗൺ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഐറ്റം. ഡെൽറ്റ ക്രഷ് ആണ് ഫാബ്രിക് വരുന്നത്. എസ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു കളർ തന്നെയാണ്, ഒരു മസ്റ്റാർഡ് ഗ്രീൻ ആണ്. വൈറ്റിലാണ് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും വന്നിരിക്കുന്നത്. അതിൽ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനുള്ള പ്രിന്റ്സ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ടൈ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി സിക്സ് പ്ലസ് ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് കളർ ഒരു navy blue shade and white combination വരുന്നതാണ്. ഫ്രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഹൈ കോളർ നെക്കാണ്. നെക്സ്റ്റ് കളർ ഒരു റാണി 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 പിങ്ക് ഷെയ്ഡിലും വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. ഓക്കെ, ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു colour white and black colour. പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ, ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. ഒരു ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ അടുത്ത ഐറ്റമായിട്ട് കാണാം. Until then bye. Hi all, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഡെൽറ്റ ക്രഷ് വരുന്ന ലോങ് ഗൗൺ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് രണ്ട് കളേഴ്സേ ഉള്ളൂ. എസ് മുതൽ ത്രീ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫിഫ്റ്റി സിക്സോളം ലെങ്ത് ഉണ്ട്. ഫുൾ സ്ലീവ് ആൻഡ് എലാസ്റ്റിക് ടൈപ്പാണ്. ജസ്റ്റ് കാണാം, വളരെ ലൂസ് ടൈപ്പായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. നിങ്ങൾക്ക് ടു വേ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വേറെ ഇതുപോലെ ടൈ ചെയ്തിട്ട് ഇങ്ങനെ ഹിപ്പ് ഏരിയയിൽ വെച്ചിട്ട് ടൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അബായ പോലെ ഉപയോഗിക്കാം. സോ ലോ ബഡ്ജറ്റിൽ ഒരു അബായ എടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ബൈ ചെയ്തോളൂ. നല്ല പ്രൊഡക്റ്റാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടു ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു എന്താ പറയുക, ഒരു powdered blue and white combinations വരുന്ന ഒരു കളറാണ്. നിങ്ങൾക്ക് ഇതിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിൽ ബട്ടൺ ഫ്രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആയതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. കോളർ നെക്കാണ്. ബാക്ക് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ലിമിറ്റഡ് പീസസ് അല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. പുതിയ വീഡിയോയിൽ പുതിയ ന്യൂ ന്യൂ ഐറ്റംസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. Until then bye. Six double nine ഒരു അടിപൊളി ഗൗൺ ആയാലോ. ഞാൻ ഈ വേറെ ഏതാ പാറ്റേൺ അല്ല, പക്ഷെ സിമിലർ ആയിട്ട് ഇതുപോലത്തെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റോംബർ ടൈപ്പ് അല്ല, ഗൗൺ ടൈപ്പിൽ. എസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. Six double nine fifty six length ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഓഫർ സെയിൽ ഐറ്റം അല്ല ഇത്, നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഫസ്റ്റ് വൺ ഈ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ലെങ്ത് ആണ് കേട്ടോ. ഓക്കെ, പ്രിന്റ് ആൻഡ് റിബ് ആണ് കോമ്പിനേഷൻ വരുന്നത്. Fabric delta crush and rib ആണ് വരുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലെ? ഹൈ കോളർ നെക്ക്, ബാക്ക് സൈഡിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടൈപ്പാണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ്, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ആണ്. സോ അടുത്ത വൺ ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ലയേർഡ് കൊടുത്തിട്ടുണ്ട് ഈ ഗൗണിൽ. Fifty six length, six double nine ആണ് കേട്ടോ. Last one peach shade, peach and white combination, നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓക്കെ, ഫുൾ സ്ലീവ് കിട്ടും. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്കത് ബുക്ക് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റംസ് ആയിട്ട് കാണാം. Until then bye.
ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഒരു അടിപൊളി എംബ്രോയിഡറി ഗൗൺ ആണ്. അത് വിത്ത് ഷോളോട് കൂടിയിട്ടാണ്. അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. S to four X L വരെ സൈസും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഉമ്മമാർക്കോ പെങ്ങന്മാർക്കോ അനിയത്തിമാർക്കോ ആർക്കും വേണമെങ്കിലും ഇടാം. റിസപ്ഷൻ പോകുമ്പോഴോ കല്യാണത്തിന് പോകുമ്പോഴോ ഒക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഫുള്ളി എംബ്രോയിഡറി വർക്കാണ്. ഇത് നമുക്കൊന്ന് വെയർ ചെയ്ത് കാണാം. ഞാനല്ല, നമ്മുടെ മോഡലിനെ വെച്ച് വെയർ ചെയ്ത് കാണാം. ഒന്ന് കണ്ടു നോക്ക്.
சக்கர சக்கர உன் பேர கேட்டதில்ல இல்ல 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 அந்த பொம்மை புள்ள போல யாரும் இல்ல நல்லா சொல்ல இல்ல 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 உன்னை வச்ச உள்ள கட்டிக்கிறேன் மெல்ல. சித்திர புத்திரி வந்தாலும் கண்ணுல கத்திரி தந்தாலும் வெத்திர கொத்திட நின்னாலும் நெஞ்சில ஒம்ம வந்தாலும் கொத்தம தந்தாலும் எத்தனை புத்திர கொண்டாலும் பத்தல பத்தல என்றாலும்.